ശരിയാക്കി ചകിരിനാരിനാൽ കോർത്തെടുത്ത കമ്പക്കയറിൽ എന്നും ഇമ്പമുള്ള പോരാട്ടങ്ങൾ പടുത്തുയർത്തി എതിരെ നിൽക്കുന്ന വമ്പന്മാരിൽ മുമ്പന്മാരായവരുടെ പെരും പോരാട്ടത്തിന് വേദി ഒരുക്കുന്ന ഒരു പോരാട്ടം. കായിക പ്രേമികളൊന്ന് കൈയടിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടിയുടെ പിൻബലത്താൽ എതിർക്കോട്ട പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം ഇത്. ഊർക്കങ്ങളുടെയും ഗർവാണികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാരണമർപ്പിക്കുന്ന നിറതോക്കുകൾക്ക് മുന്നിലേക്ക് കൊയ്ത്തരിവാളും കാറവടിയും കരിങ്കൽ ചീളുകളുമായി പടക്കിറങ്ങി പടപൊരുതി നേടിയ ഒരു കാലഘട്ടത്തിന്റെ പേരും പെരുമയും അത്. കളിയാവേശത്തിലേക്ക് ആവാഹിച്ചെടുത്ത് എതിർപടയുടെ വിജയമോഹത്തിന് തടയിട്ട് വിജയമെന്ന മൂന്നക്ഷരത്തെ കൈപ്പിടിയിലൊതുക്കി അവസാന പത്തടിയുടെ തീരത്തേക്ക് പത്തരമാറ്റിന്റെ തങ്ക തിളക്കത്താൽ ഒരു കളി വിജയം കൈപ്പിടിയിലൊതുക്കി കടന്നു പോകാൻ ഉറച്ച് ചേവായൂരിന്റെ മണിമുത്തുകൾ സലിം സിയാങ്കണ്ടത്തിന്റെ പരിശീലന മികവിന് പടക്കളം തേടി കടന്നു വന്ന പടയാളികളത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം ഒരു പുറത്തെന്നാൽ മറുവശത്ത് മോസ്കോ തിരൂർക്കാടിന്റെ തിരുമുറ്റത്തെ കളിക്കൂട്ടുകാരായി കളിയരങ്ങിലേക്ക് കത്തിച്ചൊലിക്കുന്ന ഒരു പടയോട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കായിക പ്രജാപതികൾ. കൈയടിച്ചവരെയുള്ളവരെ
കൈയടിച്ചു തന്നെ സ്വീകരിച്ചേ കായിക പ്രേമികളെ. ഇത് പൗരാണിക യുഗത്തിലെ ഗറില്ല യുദ്ധമോ ആധുനിക യുഗത്തിലെ അധിനിവേശ സമര പോരാട്ടമോ അല്ല. പഠിച്ചെടുത്ത അടവിന്റെ അവസാന മുറകളും പുറത്തെടുത്ത് കലാശ പോരാട്ടത്തിന്റെ രാജസോപാനത്തിലേക്ക് കാലെടുത്തു വെച്ച് കടന്നു ചെല്ലാൻ കമ്പ കയറിൽ പിടിമുറുക്കിയ പതിനാല് ചാമ്പ്യൻ പരിവേഷങ്ങളുടെ പോരാട്ടം. കൈയടിച്ചേ.
കൈയടിച്ചെന്ന് സ്വീകരിച്ച് കെട്ടുപൊട്ടിയൊരു പട്ടത്തെ പോലെ എതിർക്കോട്ടയെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വരിഞ്ഞു കെട്ടി വലിച്ചടിപ്പിക്കാൻ കഴിവുള്ള കളിക്കൂട്ടുകാർ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിയഴകിന്റെ പോരിശയിൽ പേമാരി പെയ്യുന്നത് പോലെ എതിരാളികളെ വലിച്ചടിപ്പിക്കുന്ന പടയാളി കൂട്ടങ്ങളായി പൊന്നു വിളയുന്ന ഭൂമിയിൽ പൊന്നുറുമി പണിതെടുത്ത പൊന്നാപുരം കോട്ടകളെ തച്ച് തകർത്ത് കടന്നു പോകുന്ന കടന്നൽ പറ്റങ്ങളുടെ തേരോട്ടം ഇത്. അവസാന ഇഞ്ചിലേക്ക് മലപ്പുറത്തിന്റെ സുൽത്താക്കന്മാർ ഗ്രാൻഡ് സ്റ്റാർ ചേവായൂരിന്റെ മണിമുത്തുകൾ എന്നാൽ തിരിച്ചു പോകാൻ ഉറച്ച് തിരൂർക്കാടിന്റെ കളിക്കൂട്ടുകാർ മോസ്കോയുടെ പടയാളികളും തമ്മിലുള്ള പടയോട്ടം. ആദ്യ സെറ്റ് പത്തടിയുടെ തീരത്തേക്ക് രാകേഷും കൂട്ടാളികളും കളമടക്കി വാഴാൻ ഉറച്ച് കടന്നു പോകുന്നവരുടെ തേരോട്ടം കൈയടിച്ച് തന്നെ സ്വീകരിച്ച് അവസാന ഇഞ്ചിൽ ആടി ഉലയുന്ന കമ്പക്കയറിന്റെ ഗതിവിഗതികളുമായി കളം കൈപ്പിടിയിൽ ഒതുക്കി ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ക്വാർട്ടർ സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു. G K S Gothambu road, J R P Admas Mukkam അടുത്ത പോരാട്ടത്തിന് തയ്യാറായി നിൽക്കേണ്ടതാണ്.